ുത്ത് പടിവാൾ കുത്ത് ബില്ലടിച്ചാൻ പാട്ട് ഈ നിശ്ചലനായി നിൽക്കുന്ന മാവേലിയെ ചിരിപ്പിക്കുകയോ ചലിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് ആയിരം രൂപ ക്യാഷ് പ്രൈസ് ആ അത് ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട് എന്താണ് പേര് ആദ്യം തന്നെ ആണ് ചോദിച്ചത് എന്താണ് പറയുന്നത് ചിരിപ്പിച്ചിരിക്കുന്നത് അപ്പൊ നമ്മള് സമ്മാനമായി സ്പോൺസ് അതെ മാവ് ചിരി നിർത്താൻ കഴിയുന്നേ ഇല്ല സമീഷ അതുപോലെയാണ് ചിരിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ സെൽഫോണിൽ അടുവലക്കുന്ന 1000 രൂപ ക്യാഷ് ഔട്ട് ചെയ്യാം അടാന സമീക്ഷയേറ്റ് വാങ്ങാനായി മുന്നോട്ട് വരலாம் ചിത്ര തരേ ഇതിൽ ചിത്രയേറെ പോകും ആയിട്ട് നോക്കൂ നീ എവിടെ പ്രതിപാടി അവതരിപ്പിച്ചാലും ഇതെന്താണ് അതിന്റെ രീതി നാലാമത്തെ തോരണമാണ് ചിരിക്കുന്നുണ്ട്